ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. ഇപ്പം നാളെ ദളപതി എന്ന സിനിമ റീ റിലീസ് ചെയ്യാൻ പോവാണ്. നാളെ 12-ാം തീയതിയാണ്, ഡിസംബർ 12. കേരളത്തിൽ പല തിയേറ്ററുകളിലും നാളെ സിനിമ റീ റിലീസ് ചെയ്യാണ്. തൃശ്ശൂരാണെങ്കിൽ ഇപ്പോൾ അറിവനുസരിച്ച് വന്നുള്ളത് ജോസിലും രാഗത്തിലുമാണ് 2 ഷോ. കമ്പനിയുടെ ചാർട്ടിൽ രവികൃഷ്ണ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പക്ഷേ എനിക്കറിയാൻ കഴിഞ്ഞത് ഇപ്പോൾ 2 ഷോകളാണ്. അതായത് ജോസിലും രാഗത്തിലും. രാഗത്തിൽ രാവിലെ 10:30-ക്കും ജോസിൽ രാത്രി സെക്കൻഡുമാണ്, അത് 9 മണിക്കുമാണ്. അപ്പോൾ തീരെ പരസ്യമില്ലാതെയാണ് ഇത്രയും ബ്രഹ്മാണ്ഡമായ പണ്ടത്തെ വമ്പൻ ഹിറ്റായിട്ടുള്ള ദളപതി. വല്യേട്ടൻ പോലെയല്ല ഈ സിനിമ, ഗംഭീര സിനിമയാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. അതും മാത്രമല്ല പലരും ഈ സിനിമ കാണാത്തവരുണ്ട്, തിയേറ്ററിൽ കാണാത്തവരുണ്ട്. അതിഗംഭീര സിനിമയാണ്. സിനിമയെ സ്നേഹിക്കുന്നവർക്കൊക്കെ പോയി കാണാൻ പറ്റാവുന്നൊരു സിനിമയാണ് വല്യേട്ടൻ എന്ന സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ചാനലിൽ ഡെയിലി ദിവസേന പ്രദർശനം നടത്തുന്ന സിനിമയാണ്, പലരും കണ്ടിട്ടുള്ളതായിരിക്കും. പിന്നെ മമ്മൂക്കയുടെ ഏറ്റവും നല്ല സിനിമകളിലൊരു ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഒരു 30 സിനിമയിൽ പോലും 50 സിനിമയിൽ പോലും ഇല്ലാത്ത സിനിമയാണ് വല്യേട്ടൻ. വല്യേട്ടൻ എന്ന് പറഞ്ഞൊരു കറകളഞ്ഞ ഒരു എൻ്റർടൈൻമെൻറ്റ് സിനിമയാണ്, അല്ലാതെ ഏറ്റവും നല്ല സിനിമകളിലൊന്നുമല്ല. പക്ഷേ ദളപതി എന്ന സിനിമ ഈ പറഞ്ഞ പോലെ 30 സിനിമയിലോ അല്ലെങ്കിൽ 40 സിനിമയിലൊക്കെ മമ്മൂക്കയുടെ സിനിമകളിൽ പെട്ട സിനിമയാണ്. മാത്രമല്ല രജനീകാന്തിൻ്റെ 10 സിനിമകളിൽ പെട്ട സിനിമയാണ് ദളപതി. മാത്രമല്ല നല്ല പാട്ടുകളും മണിരത്നത്തിൻ്റെ സംവിധാനം, ഇളയരാജയുടെ ഗംഭീര പാട്ടുകളും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും അരവിന്ദ് സ്വാമിയും ശോഭനയും ഒക്കെ മത്സരിച്ച് അഭിനയിച്ച സിനിമയാണ്. അതായത് മഹാഭാരതത്തിൻ്റെ ആ കഥ എടുത്തുകൊണ്ടാണ് ദുര്യോധനനും കർണനും തമ്മിലുള്ള അഭേദ്യമായ ബന്ധത്തെക്കുറിച്ചുള്ളൊരു സിനിമയാണ്. അപ്പം നാളെ തിയേറ്ററിൽ വരാണ്, എല്ലാവരും തിയേറ്ററിൽ പോയി കാണാൻ ശ്രമിക്കുക. ഈ സിനിമ തിയേറ്ററിൽ പരാജയപ്പെടുകയാണെങ്കിൽ മമ്മൂട്ടി ആരാധകൻ എന്ന നിലയ്ക്ക് പലർക്കും നാണക്കേടുണ്ടാവുന്ന കാര്യമാണ്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം, കാരണം അത്ര നല്ല സിനിമയാണ്. വെറുതെ നമ്മൾ മമ്മൂട്ടിയുടെ ഏതെങ്കിലും സിനിമ പറഞ്ഞിട്ട് അതിനെ അണക്കേറ്റാനോ അല്ലെങ്കിൽ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞതല്ല, അത്ര നല്ല സിനിമയാണ്. മോഹൻലാൽ ഫാൻസ് പോലും ഇതുവരെ ദളപതിയിലൊരു കാര്യത്തിലും കുറ്റം പറഞ്ഞിട്ടില്ല. അവർ പറഞ്ഞിട്ടുള്ളത് അതിൽ നമ്മളെന്തെങ്കിലും വീഡിയോ ചെയ്താൽ തന്നെ അതിന് താഴെ വന്ന് പറയാറുള്ളത് ഇത് രജനീകാന്തിൻ്റെ സിനിമയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയാറുള്ളൂ. അല്ലാണ്ട് മോശം സിനിമ എന്ന് ഒരിക്കലും അവർ പറയാത്ത സിനിമയാണ്. അപ്പോൾ അത്ര നല്ല സിനിമയാണ്. കാണാത്തവർ, ഇപ്പോഴത്തെ ജനറേഷനിലെ ആളുകൾ കാണാത്തവർ കാണാം. അതേപോലെ തന്നെ പുതിയ അപ്ഡേഷൻ എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ദുൽഖർ സൽമാൻ്റെ പുതിയ സിനിമ മാർട്ടിൻ പ്രക്കാട്ടിൻ്റെ ചാർലിക്ക് ശേഷം ഗംഭീര സിനിമ വരാൻ പോവുകയാണ്. അതിനുള്ള തയ്യാറെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ദുൽഖർ സൽമാൻ്റെ പുതിയ സിനിമ മാർട്ടിൻ പ്രക്കാട്ടായിട്ട് വരും. അപ്പോൾ നഹാസിൻ്റെ ഹിദായത്തിൻ്റെ സിനിമ വരുന്നുണ്ട്. RDX സംവിധാനം ചെയ്ത നഹാസ് ഹിദായത്തിൻ്റെ സിനിമ വരുന്നുണ്ട്. അതുപോലെ സൗബിൻ ഷാഹിറിൻ്റെ സിനിമ വരുന്നുണ്ട് മലയാളം. അമൽ നീരദിൻ്റെ പടം വരാൻ ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ ഈ സിനിമ, അത് മാർട്ടിൻ പ്രക്കാടിൻ്റെ സിനിമ വരാൻ ചാൻസ് ഉണ്ട്. അതിൻ്റെ ഇടയിൽ കാന്ത ഏകദേശം ഷൂട്ടിങ് ആരംഭിച്ചിട്ടുണ്ട്. തെലുങ്ക് സിനിമ, തെലുങ്ക് തമിഴ് സിനിമ കാന്ത ആരംഭിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് നമുക്കറിയാൻ കഴിയുന്ന വിശേഷങ്ങൾ. പിന്നെന്താ പുതിയ വിശേഷങ്ങൾ? ഇതൊക്കെയാണ് പുതിയ വിശേഷങ്ങൾ. വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അപ്പോൾ എല്ലാവരും ദളപതി എന്ന സിനിമ തിയേറ്ററിൽ പോയി കാണാൻ ശ്രമിക്കുക. അതിമനോഹരമായ സിനിമയാണ്. ഒരു സൈഡ് പറയുന്നതല്ല, ഗംഭീര സിനിമയാണ്. ഇപ്പോഴത്തെ ജനറേഷനിൽ കാണാത്തവരുണ്ടെങ്കിൽ തിയേറ്ററിൽ പോയി കാണുകയാണെങ്കിൽ അതിഗംഭീര ട്രീറ്റ്മെൻറ്റ് തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിങ്ങൾ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂർ.